അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ സയ്യിദിനാ ഖലീലില്ലാഹി ഇബ്രാഹീമ വഅലാ സയ്യിദിനാ ഇസ്മാഈല വഅലാ സയ്യിദത്തിനാ ഹാജർ. ഏറ്റവും ബഹുമാനമുള്ള ഹാജിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കെല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. നാലാമത്തെ ക്ലാസ്സാണ് ഇന്ന്. ഇനി നമുക്ക് അറഫയിലേക്ക് പോവാം. ഒമ്പതിന് രാവിലെ, ദുൽഹജ്ജ് മാസം ഒമ്പതിന് രാവിലെ സൂര്യൻ ഉദിച്ചാൽ മിനയിൽ നിന്ന് അറഫയിലേക്ക് പുറപ്പെടലാണ് സുന്നത്ത്. പക്ഷേ മുത്തവ്വിഫിൻ്റെ നിയമങ്ങളും സൗദി ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങളും പാലിക്കാൻ നാം ബാധ്യസ്ഥരാണല്ലോ. അതെല്ലാം സംവിധാനിച്ചത് ലക്ഷക്കണക്കിനുള്ള ഹാജിമാരുടെ സൗകര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളെ ഏഴിന് തന്നെ അറഫയിലേക്ക് കൊണ്ടുപോയേക്കാം, ചിലരെ എട്ടിന് അറഫയിലേക്ക് കൊണ്ടുപോയേക്കാം. അതിനാൽ അതിലൊക്കെ നമ്മൾ സഹകരിക്കുക, നാം ആ നിയമത്തെ അനുസരിക്കുക. നാം അവിടെയൊക്കെ നിരപരാധികളായതിനാൽ ഹജ്ജിന് കോട്ടമൊന്നും വരികയുമില്ല ഇൻഷാ അള്ളാഹ്. അറഫയിലേക്ക് പുറപ്പെടുമ്പോൾ ചൊല്ലേണ്ട ദുആ ഞാൻ താഴെ പോസ്റ്റാം. അറഫയിലേക്കുള്ള യാത്രയിൽ തൽബിയത്ത് കഴിയുന്നത്ര വർദ്ധിപ്പിക്കുകയും അത് ഉച്ചത്തിൽ ചൊല്ലുകയും വേണം. എന്നാൽ സ്ത്രീകൾ പതുക്കെയാണ് തൽബിയത്ത് ചൊല്ലേണ്ടത്. ളുഹുർ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ളുഹുർ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് അറഫയിലേക്ക് പ്രവേശിക്കൽ സുന്നത്ത്. പക്ഷേ ഇന്നത്തെ തിരക്ക് കാരണം ഇത് പാലിക്കാൻ കഴിയാത്തതിനാൽ ളുഹുർ അറഫയിൽ വെച്ച് നിസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് മുത്തവിഫ് യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുക. ഗവൺമെൻറ് അങ്ങനെ സമ്മതിക്കൂ. അതിനാലൊന്നും ഹജ്ജിന് കോട്ടം വരില്ല. ഏറ്റവും പുണ്യമായ സുന്നത്തായ രീതി നഷ്ടപ്പെടുമെന്ന് മാത്രം. അറഫയിലെയും മുസ്ദലിഫയിലെയും നിസ്കാരങ്ങളുടെ രൂപവും ജംഉം കസുറും അനുവദനീയമായവർ ആരൊക്കെയെന്നും നാം വളരെ വിശദമായി ഒരു ചോദ്യത്തിന് മറുപടിയായി മുമ്പ് പറഞ്ഞിരുന്നു. അത് ആവശ്യമുള്ളവർ വീണ്ടും കേൾക്കുക. എന്നാലും ജമ്മും കസുറുമാക്കി നിസ്കരിക്കുന്നതിൻ്റെ നിയ്യത്ത് ഒന്ന് പറയാം. അത് ആ വോയിസിൽ പറഞ്ഞിട്ടുമില്ല. പലർക്കും പരിചയമില്ലാത്ത നിസ്കാരമാണ് ജമ്മും കസുറും, പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാരായ ഹാജിമാർക്കൊക്കെ.
അറഫയിൽ ജമ്മ് അനുവദനീയമുള്ളവർ അസറിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കിയാണല്ലോ നിസ്കരിക്കുക. ഇങ്ങനെ മുന്തിച്ച് ജമ്മാക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ളുഹർ നിസ്കാരത്തിൻ്റെ നിയ്യത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ളുഹറിൻ്റെ നിയ്യത്ത് വെച്ച് തക്ബീർ കെട്ടിയതിന് ശേഷം മനസ്സിലോ ഞാൻ അസറിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതുക. ഇതാണ് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന്. അസറിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതുക. ഈ കരുത്ത് നിർബന്ധമാണ്. അത് ളുഹറിൻ്റെ നിയ്യത്തിൻ്റെ കൂടെയാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമുക്ക് പരിചയമുള്ള സാധാരണ നമ്മൾ നിയ്യത്ത് വെക്കുന്ന ആ നിയ്യത്തല്ലാത്ത മറ്റൊരു നിയ്യത്തതിലേക്ക് കൂട്ടുമ്പോൾ വസ്വാസ് വരാൻ സാധ്യതയുള്ളത് കൊണ്ടും സാധാരണ പോലെ ളുഹറിന് നിയ്യത്ത് വെച്ച് തക്ബീർ കെട്ടിയതിന് ശേഷം മനസ്സിൽ കരുതിയാലും മതി. ളുഹറിൻ്റെ നിയ്യത്തിൻ്റെ കൂടെ വെക്കലാണ് ഏറ്റവും നല്ലത്. അതിൽ വസ്വാസ് വരും, അല്ലെങ്കിൽ അത് ശരിയാവുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അതിൻ്റെ പേരിൽ നാം സമയം കളയേണ്ടതില്ല. സാധാരണ ളുഹറെന്ന ഫർളിനെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, ഇമാമുണ്ടെങ്കിൽ ഇമാമിനോട് കൂടെ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് തക്ബീർ കെട്ടിയതിനു ശേഷം മനസ്സിൽ കരുതുക, ഞാൻ അസറിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന്. നമുക്കറിയാം, വായ കൊണ്ട് പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും. ളുഹറിൻ്റെ തക്ബീർ കെട്ടി അതിനുശേഷം നാം നാവ് കൊണ്ട് അസറിനെ ളുഹറിലേക്ക് മുന്തിച്ചമ്മാക്കുന്നു എന്ന് പറഞ്ഞാൽ നിസ്കാരം അപ്പോൾ ബാത്തിലായിപ്പോയി. പിന്നെയോ മനസ്സിൽ കരുതുകയാണ് വേണ്ടത്. ളുഹറിനെ കസറാക്കുന്നുണ്ടെങ്കിൽ അത് ളുഹറിൻ്റെ നിയ്യത്ത് തന്നെ കരുതുകയും വേണം. ളുഹറ് യാത്രക്കാരനാണ്, നമ്മൾ നാല് റക്കാത്തല്ല നിസ്കരിക്കുന്നത്, രണ്ട് റക്കാത്താക്കി കസറാക്കിയാണ് നിസ്കരിക്കുന്നതെങ്കിൽ അത് തക്ബീർ കെട്ടിയതിൻ്റെ ശേഷം നിയ്യത്ത് വെച്ചാൽ മതിയാവില്ല, മറിച്ച് ളുഹറിൻ്റെ നിയ്യത്തിൻ്റെ കൂടെ തന്നെ കരുതണം. ഇനി തക്ബീർ കെട്ടിയ ഉടനെ ജംഇൻ്റെ നിയ്യത്ത് മറന്നാൽ ളുഹർ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്നതിന് മുമ്പ് എപ്പോൾ കരുതിയാലും മതി. ഇവിടൊക്കെ പ്രത്യേകം മനസ്സിലാക്കണം, ഞാൻ പറയുന്നത് ജംഇൻ്റെ നിയ്യത്താണ്, കസറിൻ്റെ നിയ്യത്തല്ല. അസറിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു എന്നുള്ള ഈ ജംഇൻ്റെ നിയ്യത്ത് നമ്മൾ തക്ബീറത്തിന്റെ മുമ്പ് നീ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ മുമ്പ് നിയ്യത്തിൽ വെക്കാനും മറന്ന് തക്ബീർ കെട്ടിയ ഉടനെയും മറന്നു. എന്നാൽ ളുഹർ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്നതിൻ്റെ മുമ്പ് ഏത് സമയത്ത് കരുതിയാലും മതി. ഈ രണ്ടാലൊരു സമയത്ത് കരുതിയില്ലെങ്കിൽ ജംഅ് അനുവദനീയമല്ല. പിന്നെ എന്ത് ചെയ്യണം? അസറിനെ അസറിൻ്റെ സമയത്ത് നിസ്കരിക്കണം. അങ്ങനെ ളുഹറിന് നിയ്യത്ത് വെച്ച് ഖസറാക്കുന്നുണ്ടെങ്കിൽ അതും കരുതി നാം തക്ബീർ കെട്ടി ശേഷം അസറിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന് മനസ്സിലും കരുതി അങ്ങനെ ളുഹർ സാധാരണ പോലെ നിസ്കരിക്കാം.
ഖസറാക്കിയാണ് നിസ്കരിക്കുന്നതെങ്കിൽ രണ്ടറക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടിയാൽ ഉടനെ എഴുന്നേറ്റ് അസർ നിസ്കരിക്കണം. ഇതാണ് മുന്തിച്ച് ജമ്മാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം. അഥവാ ളുഹറിൽ നിന്ന് സലാം വീട്ടിയാൽ ദിക്റുകളോ സുന്നത്ത് നിസ്കാരങ്ങളോ പാടില്ലെന്നർത്ഥം. ഉടനെ എഴുന്നേറ്റ് അസർ നിസ്കരിക്കുക. അസറിന് സാധാരണ പോലെ നിയ്യത്ത് വെച്ചാൽ മതി. അവിടെ ഇനി നിയ്യത്തിൽ എന്തെങ്കിലും ഉണ്ടോ? അവിടെ ഇനി മുന്തിച്ചമ്മാക്കുന്നു എന്നോ അല്ലെങ്കിൽ മറ്റോ കരുതണോ? വേണ്ട. അസറിനുള്ള നിയ്യത്തിൽ ഞാൻ ജമ്മാക്കി നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് ഇല്ല തന്നെ. അതേസമയം ഖസറാക്കി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അത് കരുതുകയും വേണം. അസറും ഇതുപോലെ യാത്രക്കാരനാണ്, രണ്ടരക്കാത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ അത് അസറിന്റെ നിയ്യത്തിൽ കരുതണം. പക്ഷേ നാം പക്ഷേ നാം നേരത്തെ പറഞ്ഞിരുന്നു, ഖസർ ആർക്ക് മാത്രമേ ഉള്ളൂ? യാത്രക്കാർക്ക് മാത്രമേ പറ്റൂ. അത് മറന്നു പോവരുത്. ജമ്മ് ആർക്കും പറ്റും. ഹജ്ജിന്റെ അമലാണ് എന്ന എന്ന അഭിപ്രായമനുസരിച്ച് ജമ്മാക്കി നിസ്കരിക്കാവുന്നതാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. മറ്റൊരു കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടത്, അറഫയിലോ മിനയിലോ വെള്ളിയാഴ്ച വന്നാൽ ഷാഫിഈ മദ്ഹബിൽ ജുമുഅ നിസ്കരിക്കാൻ പറ്റുന്നതല്ല. എന്നാൽ സാധാരണയിൽ ഹജ്ജിന്റെ സമയമല്ലാത്തപ്പോഴും ജനതാമസമുള്ള അസീസിയ, ഷീഷ പോലുള്ള മിനയുടെ പുറത്തുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് ജുമുഅ നിസ്കരിക്കണം. അവിടങ്ങളിലൊക്കെ ഇഷ്ടംപോലെ എല്ലാ സൗകര്യങ്ങളുമുള്ള പള്ളികളുമുണ്ട്. അവിടെ പോയി ജുമുഅ നിസ്കരിക്കണം. ആർക്ക്? അസീസിയ അതുപോലുള്ള അറഫയും മിനയും അല്ലാത്ത സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക്. അതേപോലെ ദുൽഹജ്ജ് പത്തിനന്ന് സൗകര്യപ്പെട്ടാൽ ഓരോ നമുക്ക് ഒറ്റയ്ക്ക് പെരുന്നാൾ നിസ്കരിക്കാവുന്നതാണ്. പെരുന്നാൾ നിസ്കാരം ജമാഅത്തായി അവിടെ ഒന്നും ഉണ്ടാവില്ല, അതില്ലാണ്, സുന്നത്തില്ലതാണ് മാജിക്ക്. മറിച്ച് ഒറ്റയ്ക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാവുന്നതാണ്. അങ്ങനെ അറഫയിൽ രാവിലെ നേരത്തെ എത്തി അല്പം വിശ്രമിക്കുന്നത് അറഫയുടെ സമയമായ ദുഹറിന് ശേഷമുള്ള സമയത്ത് കൂടുതൽ ഉന്മേഷത്തോടെ ഇബാദത്തുകളിൽ മുഴുകാൻ കഴിയും. അതിനാൽ തലേന്ന് രാത്രിയോ രാവിലെയോ ഒക്കെ എത്തുന്നവർ നന്നായി ഉറങ്ങി ക്ഷീണം മാറ്റി ഉന്മേഷമുണ്ടാക്കിയെടുക്കുക. അറഫന്റെ സമയം രാവിലെ മുതൽക്ക് തുടങ്ങുന്നില്ല. അപ്പൊ നമുക്ക് രാവിലെ സുബഹി നിസ്കരിച്ചതിന് ശേഷം ളുഹാക്കെ നിസ്കരിച്ചതിന് ശേഷം നന്നായി ഒന്ന് ഉറങ്ങാൻ സമയം കിട്ടും. ആ ഉറക്കം കിട്ടിയാൽ ദുഹറിന്റെ ശേഷം നല്ല ഉന്മേഷം കിട്ടും. അപ്പോൾ നാം അറഫയിലെത്തി. ഇവിടെയും നാം അറഫയുടെ അതിരുകളായി അടയാളപ്പെടുത്തിയ ബോർഡുകൾക്കുള്ളിൽ തന്നെയല്ലേ ഉള്ളതെന്ന് ഉറപ്പുവരുത്തുക. മഞ്ഞ ബോർഡ് കാണാം, അതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്തുക. അറഫ വളരെ വിശാലമായ ഇടമായതുകൊണ്ടും എത്ര ആളുകൾ വന്നാലും ഉൾക്കൊള്ളാൻ അറഫക്ക് സാധിക്കുമെന്നതുകൊണ്ടും അത് വലിയ കറാമത്താണ്.
സാധാരണയിൽ അറഫക്കുള്ളിൽ തന്നെയാണ് ബസ്സുകളും ട്രെയിനുകളുമൊക്കെ നമ്മെ എത്തിക്കുക. എന്നാലും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ചിലപ്പോൾ ഒറ്റക്കൊക്കെ നടന്നോ മറ്റൊക്കെ അവിടെ എത്തിപ്പെടാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്, അറഫയുടെ ബോർഡുകൾക്കുള്ളിൽ തന്നെയല്ലേ നമ്മളുള്ളത്. ആ ബോർഡറുകൾക്കുള്ളിൽ എവിടെ നിന്നാലും മതിയാകുന്നതാണ്. ജബലുർ റഹ്മയുടെ തായ് ഭാഗത്തായിരുന്നു ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നിരുന്ന സ്ഥലം. സാധിച്ചാൽ അവിടെ നിൽക്കൽ കൂടുതൽ പുണ്യമുള്ളതാണ്. എന്നാൽ ജബലുർ റഹ്മയുടെ മുകളിൽ കയറണോ? അത് സുന്നത്തില്ല. ജബലുർ റഹ്മയുടെ താഴെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബഹുമാനപ്പെട്ട സ്വഹാബത്തും നിന്നത്. ഒരു ലക്ഷത്തോളം സ്വഹാബാക്കളുണ്ടായിരുന്നു. മൈക്കോ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ലാതെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പ്രസംഗങ്ങളൊക്കെ അവിടെ വെച്ച് കേട്ടിരുന്നു. അള്ളാഹു ഹബീബിൻ്റെ സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അറഫയിലൊക്കെ വെച്ച് നമ്മൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ഓർക്കുകയും അവിടത്തേക്ക് സ്വലാത്ത് വർദ്ധിപ്പിക്കുകയും വേണം. അവിടെ നിന്നാണ് ഈ സുന്നത്തൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത്, ഈ സംസ്കാരങ്ങളൊക്കെ അവിടെ നിന്നാണ് നമുക്ക് പകർന്നു തന്നത്. ആ ഹബീബിനെ നമ്മൾ മറക്കാൻ പാടില്ല. അപ്പൊ ജബലുർ റഹ്മയുടെ മുകളിൽ കയറുക എന്ന ഒരു സുന്നത്തില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സ്വഹാബത്തോ ആ മലയുടെ മുകളിൽ കയറിയിട്ടുമില്ല. അതിനാൽ അതിനൊക്കെ സമയം കളഞ്ഞ് നമ്മുടെ ലക്ഷ്യം മറന്നു പോകരുത്. ആൾക്കാരതിൻ്റെ മുകളിലൊക്കെ കയറുന്നത് കാണാം. അതിനുവേണ്ടി നാം തിക്കിത്തിരക്കേണ്ടുന്ന ആവശ്യമില്ല. അറഫയിൽ നിൽക്കുന്നതിന് പ്രത്യേക നിയ്യത്തുകളൊന്നും ആവശ്യമില്ല. രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നിർബന്ധമുള്ളത്. അതൊക്കെ ശരിക്കും മനസ്സിലാക്കി വെക്കുക. ഒന്ന്, നിശ്ചിത സമയത്തിനുള്ളിലായിരിക്കുക. അതേതൊക്കെയാണ് ആ സമയം? ഏതാ? അറഫ ദിവസം ലുഹ്ർ വാങ്ക് കൊടുത്തത് മുതൽ അടുത്ത സുബഹി വാങ്ക് വരേക്കുമാണ് അറഫയുടെ സമയം. അഥവാ പെരുന്നാളിൻ്റെ അന്നത്തെ സുബഹി വാങ്ക് കൊടുക്കുന്നത് വരെ. അറഫൻ്റെ അന്ന് ലുഹ്ർ വാങ്ക് കൊടുത്തത് മുതൽക്ക് പെരുന്നാളിൻ്റെ അന്നത്തെ സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ ആണ് അറഫയുടെ സമയം. ഈ സമയത്തിനുള്ളിൽ എപ്പോഴെങ്കിലും ഒരു സെക്കൻഡ് അവിടെ ഉണ്ടായാൽ അവന് അറഫ ലഭിക്കും. രണ്ടാമത്തെ നിർബന്ധമായ കാര്യം എന്താണ്? ഇബാദത്തിന് അർഹതയുള്ളവനായിരിക്കണം. കുട്ടികളുടെയും ഉറങ്ങിയവരുടെയും ഒക്കെ അറഫ ശരിയാകും. പക്ഷെ ആരുടേത് ശരിയാവൂല? അർഹതയുള്ളവരാവണമെന്ന് പറയുമ്പോൾ അബോധാവസ്ഥയിലുള്ളവരുടേത്, അതേപോലെ മസ്തായി കള്ളുകുടിച്ചോ മറ്റോ മസ്തായി, അല്ലെങ്കിൽ ഭ്രാന്ത് വന്നുപോയി അള്ളാഹു കാക്കട്ടെ, അത്തരം ആളുകളുടെയൊന്നും അറഫ ശരിയാവുന്നതല്ല. അപ്പൊ ഇബാദത്തിന് അർഹതയുള്ളവരാവണം. കുട്ടികളൊക്കെ അതിൽപ്പെട്ടവർക്കൊക്കെ അറഫ ശരിയാവും. അറഫയിൽ നിൽക്കൽ നഷ്ടപ്പെട്ടാൽ ഹജ്ജ് തന്നെ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നമ്മെ കാക്കട്ടെ. ഹജ്ജിലെ സുപ്രധാന ഘടകം ഫർദ് അറഫയാണല്ലോ. അതുകൊണ്ട് അത് നഷ്ടപ്പെട്ടാൽ എന്താകും? ഹജ്ജ് നഷ്ടപ്പെടും.
ഈ പറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ഒരു സെക്കൻഡെങ്കിലും അവിടെ ഉണ്ടായാൽ അത് കിട്ടുകയും ചെയ്യും. അറഫയിലും അറഫയിലേക്ക് പോകുന്ന വഴികളിലും അപകടങ്ങളിൽ പെടലും കൂട്ടം തെറ്റലുമൊക്കെ സാധാരണ സംഭവങ്ങളാണ്. എന്തു സംഭവിച്ചാലും എന്തു വില കൊടുത്തും അല്പസമയമെങ്കിലും അറഫയിൽ നിൽക്കാൻ നാം ശ്രമം നടത്തണം. അറഫ ലഭിക്കാതിരുന്നാൽ ഹജ്ജ് ലഭിക്കുകയില്ലെന്ന ആ ഓർമ്മ നമുക്ക് വേണം. എന്തെങ്കിലും കാരണത്താൽ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റാവുകയോ അള്ളാഹു നമ്മെ കാക്കട്ടെ, അത്തരം ആപത്തു നിന്നൊക്കെ അള്ളാഹു നമ്മെ രക്ഷിക്കട്ടെ. എന്നാലും നമ്മളത് അറിഞ്ഞിരിക്കണം. എന്തെങ്കിലും കാരണത്താൽ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായി അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പെട്ട് എന്നാലൊക്കെ സുബഹിയുടെ മുമ്പ്, നേരത്തെ നമ്മൾ പറഞ്ഞ പെരുന്നാളിൻ്റെ അന്നത്തെ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരല്പസമയമെങ്കിലും അറഫയിൽ ഏതെങ്കിലും വിധേന എത്തിപ്പെടാൻ കഴിയുമോ എന്ന എന്ന് നോക്കണം. ഇതാണ് ഫർളായ കാര്യം. ഇനി സുന്നത്ത് കുറേയുണ്ട്. അറഫയിൽ നിൽക്കാൻ വേണ്ടി കുളിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രാവിലെ ളുഹാ നിസ്കാരത്തിൻ്റെ സമയമൊക്കെ കഴിഞ്ഞൊന്ന് ഉറങ്ങിയാൽ ഒരു പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ഒക്കെ എഴുന്നേറ്റൊന്ന് കുളിച്ചാൽ നല്ല ഉന്മേഷം കിട്ടും. അതുപോലെ അറഫയിലേക്ക് ഉച്ചയ്ക്ക് ശേഷം പ്രവേശിക്കുക, ഇതൊക്കെ സുന്നത്താട്ടോ, ഇതൊന്നും നിർബന്ധമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതിനൊന്നും സാധിക്കണമെന്നില്ല. ഉച്ചയ്ക്ക് ശേഷം അറഫയിലേക്ക് പ്രവേശിക്കുക സുന്നത്താണ്. നേരത്തെ പറഞ്ഞതുപോലെ ജമ്മും കസറും അനുവദനീയമുള്ളവർക്ക് ലുഹുറിന് അസറിനെ ലുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കുക എന്നത് സുന്നത്താണ്. മാത്രമല്ല ഒരഭിപ്രായമനുസരിച്ച്, ഷാഫി മദ്ഹബിലെ ഒരഭിപ്രായമനുസരിച്ച്, ഹനഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായമനുസരിച്ചും ഹജ്ജിന്റെ കർമ്മങ്ങളിൽപ്പെട്ടതാണ് അസറിനെ ലുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കുക എന്ന അഭിപ്രായമുണ്ട്. അതുപോലെ മറ്റൊരു സുന്നത്താണ് ദിക്റുകൾ, തസ്ബീഹ്, തഹ്ലീൽ, അതുപോലെ വിശുദ്ധ ഖുർആൻ പാരായണം, ഹബീബ് സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ മേലുള്ള സ്വലാത്ത്, ദുആ, ഇതൊക്കെ വർദ്ധിപ്പിക്കുക. കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തൊക്കെ സുന്നത്താണ്. സൂറത്തുൽ അശർ. അതുപോലെ വുളുവോടുകൂടെയും കിബിലക്ക് മുന്നിട്ടിരിക്കുകയും ചെയ്യുക. ഇതൊക്കെ ഇന്ന് നമ്മുടെ മൊബൈലിൽ സംവിധാനമുണ്ട്. അപ്പം കിബിലക്ക് മുന്നിട്ടിരിക്കുക, വുളുവോടുകൂടെ ഇരിക്കുക, ഇത് സുന്നത്താണ്. അതുപോലെ വെയിൽ കൊള്ളലും സുന്നത്താണ്. ഫുൾ സമയം വെയിൽ കൊള്ളാൻ കഴിയില്ലെങ്കിലും ആ സുന്നത്ത് കിട്ടാൻ വേണ്ടി കുറഞ്ഞ സമയമെങ്കിലും വെയിലത്ത് നിൽക്കുകയും ചെയ്യുക, ഇതും സുന്നത്താണ്. അതുപോലെ രാത്രിയിൽ നിന്നും പകലിൽ നിന്നും അല്പസമയം അറഫയിലുണ്ടാവുക, ഇതും സുന്നത്താണ്. അത് നമ്മൾ ഇൻഷാ അല്ലാഹ് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയാണ് ഉണ്ടാവുക. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അറഫയിൽ നിന്ന് പുറപ്പെടാതിരുന്നാൽ മതി ആ സുന്നത്ത് കിട്ടാൻ. അതുപോലെ മറ്റൊരു സുന്നത്താണ് നമ്മൾ പറയും ഇൻഷാ അല്ലാഹ്, മുസ്ദലിഫയിലേക്ക് പോകുന്ന സമയത്ത് മഗ്‌രിബിനെ ഇഷായിലേക്ക് പിന്തിച്ച് ജമ്മാക്കുക എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നീട് പറയും. അത് അതിന് പറ്റുന്നവർക്കതും അനുവദനീയമാണ്. ഇനി അറഫയുടെ അതിമഹത്തായ ചില മഹത്വങ്ങൾ നമുക്ക് പറയണം ഇൻഷാ അല്ലാഹ്.